പടം.
എങ്ങനെയുണ്ട് ഫൈറ്റൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി ഫൈറ്റ്.
മമ്മൂക്കയുടെ ഒരു എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
മുമ്പ് ഈ പ്രായത്തിൽ പറയാൻ ഞാൻ പക്ക ഒരു ഏട്ട ഫാനാണ്, പക്ഷെ സമ്മതിച്ചു കൊടുക്കണം.
ഒരു എഴുപത്തിമൂന്ന് വയസ്സാകാൻ പോവുകയാണ്. സമ്മതിച്ച പടമാണോ കണ്ടത്?
ഓ.
എങ്ങനെയുണ്ട്?
പടം കൊള്ളാം, കുഴപ്പമില്ല.
ആ, ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
ഒരു ഫൈറ്റൊക്കെ സെറ്റ്. ഈ വയസ്സാം പ്രായത്തിൽ ഇങ്ങനെയൊക്കെ കാണിക്കണതൊക്കെ, ആ ഒരു ആക്ഷനും ഇതൊക്കെ വൈബാണ്.
ഫൈറ്റ് ആ ആ ആ ആ എങ്ങനെയുണ്ട് പുള്ളിയുടെ?
സൂപ്പർ.
എഴുപത്തിമൂന്ന് വയസ്സാകാൻ പോകണം, എനർജി എങ്ങനെയുണ്ട്?
എനർജി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ എനർജി.
ഇതുണ്ട്, അടിപൊളിയായിട്ടുണ്ട്,
Super film, fantastic.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെയാ ഫൈറ്റും കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ് ഇച്ചിരി കൂടുതലാണെങ്കിലേ ഉള്ളൂ.
കൂടുതലാണ് നമ്മൾ. അതെ,
പക്ഷെ ഞാൻ റിവ്യൂസ് ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നല്ല പടമെന്ന് ചോദിച്ചപ്പോൾ, പക്ഷെ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല.
ഡിഗ്രേഡിങ് ചെയ്യുന്നവർ വന്ന സിനിമ കാണുക അല്ലേ?
അതെ, ഡീഗ്രേഡ് മീൻസ് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് മമ്മൂക്കയുടെ ടർബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയാൽ തന്നെ ആയാലും മൊബൈലായാലും ലാപ്ടോപ്പിലായാലും നമുക്ക് അത്രയൊരു എക്സ്പീരിയൻസ് കിട്ടില്ല.
കിട്ടത്തില്ല ആ ഒരു എഫക്ട്.
പക്ഷേ തിയേറ്റർ, മമ്മൂക്ക തന്നെ പറഞ്ഞിട്ടുണ്ട്, തിയേറ്ററിൽ വന്ന് കാണുന്നതാണ് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നല്ല ട്രൂ ആയിരുന്നു.
ബീജൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ബി ജി എം ആണ് ഒരു രക്ഷയില്ലാത്ത, എസ്പെഷ്യലി ഈ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഒബ്വിയസ്ലി പറയും, ഇത് ഫോണിലിരുന്ന് കാണേണ്ട പടമല്ല. കാരണം മമ്മൂട്ടി തന്നെ പറയുമല്ലോ, like cinema happens in a theatre. Theatre മേഡിന് വേണ്ടി ഇറക്കിയ ഒരു പടം ഒബ്വിയസ്ലി തിയേറ്ററിൽ തന്നെ വന്ന് കാണണം.
ഹാപ്പിയാണപ്പോൾ?
Obviously worth it.
എങ്ങനെയുണ്ട് മൂവി?
കൊള്ളാം, കൊള്ളാം, കണ്ടിരിക്കാം, കൊള്ളാം.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
ആ ഫൈറ്റ് ആണെങ്കിലും കണ്ടിരിക്കാം.
കണ്ടിരിക്കാൻ പുള്ളിയുടെ ഒരു എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
ഫൈറ്റ്
എഴുപത്തിമൂന്ന് വയസ്സാകുമ്പോൾ ഒരു അടിപൊളി.
കൊള്ളാം, കൊള്ളാം.
പക്ഷെ നമ്മൾ ചില ഫിലിമിനെ ഡീഗ്രേഡ് ചെയ്യും. നമ്മൾ ഈ മൊബൈലിൽ കാണുന്നു, ലാപ്ടോപ്പിൽ കാണുന്നു, അതൊന്നുമല്ല.
അതെ അതെ, തിയേറ്ററിൽ വന്ന്
ബെസ്റ്റ് is theatre experience ആണ്. തിയേറ്റർ എക്സ്പീരിയൻസ് കണ്ടു കഴിഞ്ഞാലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഏതൊരു ഫിലിമായാലും നല്ല ബെറ്റർ ആക്കി നമുക്ക് മാറ്റാനായിട്ട് പറ്റത്തുള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു?
Nice film.
എങ്ങനെയുണ്ട് ഫൈറ്റൊക്കെ? എങ്ങനെയുണ്ട്?
ഫൈറ്റ് സീൻ ഉഗ്രനാണ്. പിന്നെ അതിനകത്തെ comedy, actions, background, theatre experience is a best experience.
Bindu Turbo Jose powerful ആണ്.
ഓ, ആ സൂപ്പർബാണ് ബ്രോ.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട് ഈ ഒരു പുള്ളിക്ക് എഴുപത്തിമൂന്ന് വയസ്സാകുമ്പോൾ പോകണം, അപ്പൊ ഈ ഒരു എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
അത് ഒട്ടുമേ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ പുള്ളി ഇത്രയും മാ- മാസ് കാണിക്കുമെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ.
ബാക്കിയുള്ള ക്യാരക്ടർ ഒരു മമ്മൂക്കയായിട്ടുള്ളൊരു കോംബോ എങ്ങനെയുണ്ട്?
ഭയങ്കര കോംബോ, നല്ല കോംബോ ആണ്. ഭയങ്കര കോമഡിയാണ്.
നല്ലൊരു അമ്മ മകൻ അല്ലേ, ഭയങ്കരമായിട്ട്.
അതെ, നല്ലൊരു ബോണ്ടിങ് ആണ്, നല്ല
നായിക എങ്ങനെ ഉണ്ടായിരുന്നു? അഞ്ജന ജയപ്രകാശ്.
സൂപ്പർ.
പാച്ചു അത്ഭുതവിളക്കിന് ശേഷം ഇപ്പം മമ്മൂക്കയുടെ കൂടെ വന്നിരിക്കുകയാണ്.
അതെ അതെ, ഭയങ്കരമായിട്ട് നല്ലൊരു ക്യാരക്ടറാണ്. മമ്മൂക്കയ്ക്കൊപ്പം പിടിച്ചു നിന്നൊരു ക്യാരക്ടറാണ്.
ബാക്കി ശബരീഷ്, ബാക്കി കൂടെ ഉണ്ടായിരുന്നവരൊക്കെ, നിരഞ്ജന അനൂപ്.
ഓക്കെ, എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും അവരുടെ തന്നെ നല്ല റോൾസ് ചെയ്തിട്ടുണ്ട്.
വില്ലൻ എങ്ങനെ ഉണ്ടായിരുന്നു? കന്നഡത്തിൽ നിന്ന് മലയാളത്തിലോട്ടൊരു വില്ലൻ വന്നിരിക്കുകയാണ്, രാജ് ബി ഷെട്ടി.
വില്ലൻ സൂപ്പർ. വില്ലൻ മമ്മൂക്കയുടെ ഒപ്പമൊക്കെ പിടിച്ച് നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ മലയാളത്തിൽ വന്നിട്ട് പുള്ളിക്കാരന്?
മലയാളത്തിൽ വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ ചോദിച്ചാൽ, ഇതുപോലെ നല്ല നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയാൽ ആ പുള്ളിക്ക് നല്ല പോലെയുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും.
ബീജി ഒക്കെ എങ്ങനെയുണ്ട് മൂവിയുടെ?
ബി ജി എം സൂപ്പർ. തിയേറ്ററിലാകുമ്പോൾ അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ആക്ച്വലി.
ആരുടെ ബീജോ ഭയങ്കരമായിട്ട് ഇഷ്ടമായ? നായകന്റെ ആണോ വില്ലന്റെ ആണോ?
ആക്ച്വലി എനിക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഒരു ബി ജി എം നായകൻ്റെ തന്നെ.
നായകൻ്റെ. ഒരു ഒരു മമ്മൂക്കയുടെ ഒരു മാസ് മസാല പടമല്ലേ അതിനിടെ? കാര്യം ഒരു എക്സ്പെരിമെന്റൽ മൂവീസ് ആയിരുന്നല്ലോ കഴിഞ്ഞ കുറേ നാളായിട്ട് ഇറങ്ങിക്കൊണ്ടിരുന്നത്.
മാ അതെ അതെ അതെ, ആ എക്സ്പീരിയൻസ് നമുക്ക്.
അപ്പോൾ ഒരു എങ്ങനെയുണ്ട് മൂവി?
അടിപൊളി പടം. ലൈക്ക് റീസെൻറ്റ് ടൈംസിൽ ഞാൻ കണ്ട ഏറ്റവും ആ, ഒരു ക്ലാസ് മാസ് പടം എന്ന് വേണമെങ്കിൽ പറയാം.
കഴിഞ്ഞയൊക്കെ കുറച്ച് എക്സ്പെരിമെന്റൽ മൂവീസ് ആണല്ലോ ഇപ്പം കാതലാണെങ്കിലും ഒരുപാട് പടങ്ങൾ.
ഒബ്വിയസ്ലി മമ്മൂട്ടി അതാണല്ലോ എപ്പോഴും ഒരു ന്യൂ എക്സ്പെരിമെന്റൽ മൂവി.
അതെ, അപ്പൊ ഇത് ഇങ്ങനെ ഒരു മാസ് മസാല പടത്തിനായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു മമ്മൂക്കയുടെ.
ഒബ്വിയസ്ലി ടർബോ എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ഒരു മാസ് പടമാണ്. അതിൻ്റെ ആ ഒരു പോസ്റ്ററും ആ ഒരു ആ, ഇതൊക്കെ കാണുമ്പോഴേ നമുക്കറിയാം പവർ പവർ Like പൊളി പടം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഒരു പവർ എന്നാണല്ലോ ടർബോ ടർബോ.
മാസ് വിത്ത് ക്ലാസ് കോമഡി എന്ന് വേണമെങ്കിൽ പറയാം. സ്പെഷ്യലി ബിന്ദു പണിക്കറിന്റെ.
ബിന്ദു പണിക്കർ, അമ്മയും മകനായിട്ടുള്ള.
അതെ അതെ, അതൊരു അടിപൊളി കോംബോ ആയിരുന്നു.
നായിക എങ്ങനെ ഉണ്ടായിരുന്നു? അഞ്ജന ജയപ്രകാശ്.
അടിപൊളി. കാരണം ഞാൻ ഇത്ര ഒരു ആ, നല്ല ഒരു ഇത്ര നല്ലൊരു ആക്ടിങ് ഞാൻ പ്രതീക്ഷിച്ചില്ല. അടിപൊളിയായിരുന്നു.
പിന്നെ കൊള്ളാം.
ന- വില്ലൻ എങ്ങനെ ഉണ്ടായിരുന്നു? രാജ് ബി ഷെട്ടി നമ്മുടെ കന്നഡ നടനാണ്.
വില്ലൻ ഓ വില്ലൻ കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം, കുഴപ്പമില്ല. കൊണ്ടാണോ?
ടർബോ സൂപ്പർ സിനിമയാണ്, ഇഷ്ടപ്പെട്ട്.
എങ്ങനെയുണ്ട്? എന്താ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ പടത്തില്?
എല്ലാവരും നല്ല അഭിനയമാണ്. നല്ല മമ്മൂട്ടി ഫൈറ്റായ സൂപ്പറാണ്.
ആ, ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
മമ്മൂട്ടി ഫുൾ മാസാണ്.
സൂപ്പറായിരുന്നു. നമുക്കിടെ ചാടിച്ചവിട്ടും പറന്ന അടിയൊക്കെ ഉണ്ടല്ലോ.
എല്ലാം സൂപ്പറായിരുന്നു.
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ല പടമാണ്.
എന്താ ഇഷ്ടപ്പെട്ട ഈ പടത്തിൽ ഭയങ്കരമായിട്ട്?
ഇഷ്ടപ്പെട്ട മമ്മൂട്ടിയുടെ അഭിനയം നല്ലപോലെ ഇഷ്ടപ്പെട്ടു.
ആ, എങ്ങനെയുണ്ട്?
ആ നല്ല പടമാണ്. ആ ഫൈറ്റൊക്കെ കുഴപ്പമില്ല, നല്ല ആ ഓ നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
കുഴപ്പമില്ല, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി. വില്ലൻ എങ്ങനെയുണ്ട്? രാജ് ബി ഷെട്ടി കുഴപ്പമില്ല.
അവൻ കുഴപ്പമില്ല.
ആണോ കണ്ടേ? എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം കൊള്ളാം.
കൊള്ളാം. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, കൊള്ളാം.
പുള്ളിയുടെ ഒരു എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ? പുള്ളിയുടെ ഒരു എനർജി
ആ, അത് റിമാർക്കബിൾ ആണ്, അടിപൊളിയാണ്.
ബിന്ദു പണിക്കരും മമ്മൂക്കയായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയുണ്ട്?
ബിന്ദു പണിക്കർ നല്ല നല്ല കോംബോയാണ്.
സ്കോർ ചെയ്ത് നന്നായിട്ട് സൂപ്പറായിരുന്നു.
ബിന്ദു പണിക്കരുടെ പെർഫോമൻസ് കൊള്ളാം, കുറച്ച് കോമഡിയാണ്, രസമുണ്ട്.
ആ, ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ട്? ശബരീഷ്, നായിക അഞ്ജന ജയപ്രകാശ്, പിന്നെ
അവരെല്ലാം ആസ് യൂഷ്വൽ ഗുഡാണ്, പ്രത്യേകിച്ച് അങ്ങനെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊന്നും ഇല്ല, കൊള്ളാം.
ബീജൊക്കെ എങ്ങനെയുണ്ട് പടത്തിന്റെ?
ബി ജി എം കുഴപ്പമില്ല, ഭയങ്കര ഭയങ്കര ഫ്രഷ് ആയിട്ട് തോന്നിയില്ല.
കുഴപ്പമില്ല. ആരുടെ ബീജോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു? നായകന്റെ ആയിരുന്നോ വില്ലന്റെ ആയിരുന്നോ?
അങ്ങനെ എടുത്ത് പറയത്തക്ക ഒരു വ്യത്യാസം തോന്നി.
വില്ലൻ അത്ര പോരാ.
എന്ത് പറ്റി? രാജ് ബി ഷെട്ടി പോരായിരുന്നോ?
വില്ലൻ എനിക്ക് അത്ര ആ അല്ലാതെ മമ്മൂട്ടിയെല്ലാം സൂപ്പർ.
നല്ലൊരു നടനാണല്ലോ. സൂപ്പറായിരുന്നു. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ് സൂപ്പറാ.
അടിപൊളിയായിരുന്നു. ഏത് ഫൈറ്റാണ് ഇഷ്ടപ്പെട്ടത് ഭയങ്കരമായിട്ട്?
Last Climax scene കൊള്ളാം.
Last fight. ആ, ബീജോ ഒക്കെ എങ്ങനെയുണ്ട്?
പൊളി പൊളി.
സൂപ്പറായിരുന്നു.
ടു പോയിന്റ് ഒയ്ക്ക് വേണ്ടി വെയിറ്റിംഗാ.
അടുത്ത സെക്കൻഡ് ഡേയുടെ വെയിറ്റിംഗ് ആണ്.
ആ ആ എല്ലാം സൂപ്പർ.
ബിന്ദു പണിക്കരൊക്കെ എങ്ങനെയുണ്ട്? അമ്മ അമ്മയായിട്ട് സൂപ്പറായിരുന്നു.
ബിന്ദു പണിക്കർ കലക്കി.
കലക്കി ഇത് കൊടുക്കണം.
ഓ മമ്മൂട്ടി അൺട്ര
ഒരു കോമ്പോ എങ്ങനെയുണ്ട് ബിന്ദു പണിക്കരും ആ, മമ്മൂക്കയായിട്ടുള്ള ഒരു അമ്മ മകൻ?
അടിപൊളിയായിരുന്നു, അടിപൊളി.
അടിപൊളിയായിരുന്നു.
ആ അടിപൊളിയായിരുന്നു.
ബാക്കി ക്യാരക്ടേഴ്സ് ഒക്കെ സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ട്?
നല്ല മൂവി, നല്ല മൂവി.
നല്ല മൂവി. എന്താ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ മൂവിയിലെ? ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? മമ്മൂക്കയുടെ ഒരു എനർജി എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം, നല്ലതായിരുന്നു.
ഫൈറ്റ് സീക്വൻസ് കൊള്ളാം.
സൂപ്പറായിരുന്നു. ടർബോ കൊള്ളായിരുന്നു, ഇഷ്ടപ്പെട്ടായിരുന്നു.
കൊള്ളാം.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
എന്താ?
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു, കൊള്ളാം.
സൂപ്പറായിരുന്നു. മമ്മൂട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
മമ്മൂട്ടിയുടെ ആക്ഷനൊക്കെ
എന്താ ഇഷ്ടപ്പെട്ട മൂവിയിൽ ഭയങ്കരമായിട്ട്? എങ്ങനെയുണ്ട് ടർബോ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, അടിപൊളി.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
മമ്മൂക്കയുടെ ഒരു എനർജി ഉണ്ട്, എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
കൊള്ളാം.
അടിപൊളി.
ടർബോ സൂപ്പറായിരുന്നു, സൂപ്പർ പടമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? എന്താ ഇതിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഇതില്?
ഇഷ്ടപ്പെട്ട ബി ജി എം കാര്യങ്ങളെല്ലാം.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ് മരണ മാസം.
എങ്ങനെയുണ്ടായിരുന്നു ടർബോ? എങ്ങനെയുണ്ട്?
നല്ല പടം.
മമ്മൂക്കയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഫൈറ്റും കാര്യമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ നല്ല രീതിയിൽ.
ഫൈറ്റും കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
ഉണ്ടായിരുന്നു. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ പടമായിരുന്നു. അടിപൊളി ഫൈറ്റ്.
സൂപ്പറായിരുന്നു. ടർബോ ആണോ കണ്ടത്? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്?
ഫൈറ്റ്. അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു ടർബോ? എന്താ ഇതിൽ ഇഷ്ടപ്പെട്ട?
Super super.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
മമ്മൂക്കയുടെ ഒരു എനർജി എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ട് ടർബോ?
കൊള്ളാമായിരുന്നു, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, കൊള്ളാം, കൊള്ളായിരുന്നു.
സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ട് ടർബോ? എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
നല്ലതായിട്ടുണ്ട്, കൊള്ളായിരുന്നു ബ്രോ, സൂപ്പർ.
എന്താ ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ മൂവിയിൽ?
ആ, എനിക്ക് മ- മ- മമ്മൂട്ടിയുടെ ഫൈറ്റാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
പേര് പോലെ തന്നെ ടർബോ ഭയങ്കര പവർഫുൾ ആണോ?
ആ, മ- മാസമാണ് മൂവി. വില്ലനായിരുന്നു സൂപ്പർ, സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത ബ്രോ.
ആ, രാജ് ബി ഷെട്ടി എങ്ങനെയുണ്ട്? സൂപ്പറായിരുന്നു. കന്നഡയിൽ നിന്ന് വന്നിട്ടൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ മലയാളത്തില്?
അപ്പോൾ ഫുൾ ഒരു മ- മാസം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ.
ബി ജി ഒക്കെ എങ്ങനെയുണ്ട്?
ബി ജി എം സൂപ്പർബായിരുന്നു. ബി- ബി- ബിന്ദു പണിക്കരുടെ കോമഡീസൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു.
ആരുടെ ബി ജി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ? ആ, വില്ലന്റെ ബി ജി സൂപ്പറായിരുന്നു.
ബി ജി എം വില്ലൻ്റെ ബി ജി എം എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട.
നല്ല പടം, സൂപ്പർ.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റൊക്കെ വിഷയ.
വിഷയം ഫൈറ്റാണ്. ഏത് ഫൈറ്റാ ഇഷ്ടപ്പെട്ട ഭയങ്കരമായിട്ട്? Climax Fight.
Climax fight.
B G ഒക്കെ എങ്ങനെയുണ്ട്? ആരുടെ B G?
B G M B G M ലാസ്റ്റത്തെ ബി ജി എം ഉണ്ടല്ലോ, സിനിമ കഴിഞ്ഞിട്ടൊരു ബി ജി എം ഉണ്ടല്ലോ, വിഷയ.
ഒരുപാട് ലാസ്റ്റ് ബി ജി സൂപ്പറായിരുന്നു. ആ, ശരി. ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ട്? ബിന്ദു പണിക്കരും ബാക്കി നായികയൊക്കെ?
നായികയൊക്കെ കുഴപ്പമില്ല.
സൂപ്പറായിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
എന്താ ഇഷ്ടപ്പെട്ടോ ഭയങ്കരമായിട്ട് പടത്തില്?
ഓ, സ്ക്രിപ്റ്റ് ഇല്ല, പക്ഷെ എക്സിക്യൂഷൻ ഉണ്ട്.
അടിപൊളിയാണ്. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
മേക്കിംഗ് എങ്ങനെയുണ്ട് വൈശാഖിന്റെ?
നല്ലതാ ആക്ഷൻ.
അടിപൊളിയായിരുന്നു.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു, നല്ല സിനിമയായിരുന്നു, കൊള്ളായിരുന്നു, കൊള്ളാം.
കൊള്ളായിരുന്നു. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്? എന്താ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ പടത്തില്?
ഓ, നല്ല സിനിമയായിരുന്നു.
സീനാണ്. എങ്ങനെയുണ്ട് ടർബോ? എങ്ങനെയുണ്ട്? മമ്മൂക്കയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം.
എന്താ പടത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട?
അടി തന്നെ.
അടി തന്നെയാണ്. ബാക്കി എങ്ങനെയുണ്ട് ഡയറക്ഷനും പുള്ളിയുടെ വൈശാഖിന്റെ ഡയറക്ഷനും കാര്യമൊക്കെ, മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ട്?
വൈശാഖിൻ്റെ ഒരു കംബാക്ക് കുഴപ്പമില്ല.
ബീജും കാര്യമൊക്കെ അടിപൊളിയായിട്ട്.
കൊള്ളാം, അതും കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
സ്റ്റണ്ടൊക്കെ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഏത് ഫൈറ്റാ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്?
വെറൈറ്റി എല്ലാം ഇഷ്ടപ്പെട്ടു. ഒന്നുമില്ല, എല്ലാം അടിപൊളി.
എല്ലാം ഇഷ്ടപ്പെട്ടു.
അതെ അതെ, അടിപൊളി പടം, സൂപ്പർ പടം.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി സിനിമ.
എന്താണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ മൂവിയില്?
ആ സ്റ്റണ്ട് തന്നെ.
സ്റ്റണ്ട് തന്നെയാണ്. ഏത് സ്റ്റണ്ടാ ഇഷ്ടപ്പെട്ടെ?
ലാസ്റ്റ് സ്റ്റണ്ട്, ക്ലൈമാക്സ് അടിപൊളി.
അടിപൊളിയായിരുന്നു. ഉണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല പടം.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ് ഇക്ക സൂപ്പർ.
സൂപ്പറുണ്ട്.
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ തന്നെ, സൂപ്പർ.
എന്താണ് ഇഷ്ടപ്പെട്ട ഈ പടത്തിൽ ഭയങ്കരമായിട്ട്?
അതിലെ ഫൈറ്റ് തന്നെ സൂപ്പർ.
ഫൈറ്റ് തന്നെയാണ്, സൂപ്പറായിരുന്നു.
സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം.
സൂപ്പർ. എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളി.